പ്രകാശം തേടി ദൂരം താണ്ടി മനമില്ലാതെ കടലും മലയും പിന്നിട്ടൊരു നാൾ നക്ഷത്രലോകത്തെത്തി. ശൂന്യമാം മനസ്സിൽ പ്രതീക്ഷകൾ നിറച്ചും ഒരു പിടി സ്വപ്നങ്ങൾ നിറവേറ്റാൻ തിരിച്ചറിഞ്ഞു മെല്ലെ ജീവിതഭാരങ്ങൾ ഇറക്കി വച്ചു എല്ലാ സങ്കടങ്ങളും. സത്യവും നുണയും വേർതിരിക്കാൻ ശ്രമിച്ചിടുന്നു നാൾക്കുനാൾ. സ്നേഹത്തിൻ പാലാഴിയിൽ നിന്നും തെന്നി വിരഹത്തിൻ നെരിപ്പോടിൽ ഉരുകിയിടുന്നു. ശരീരവും മനസ്സും ഒരുമയില്ലാതെ ദിനരാത്രങ്ങൾ മറഞ്ഞിടുന്നു. ഓമനപ്പൈതലിൻ തൂമന്ദഹാസം നെഞ്ചിലേറ്റിയ എത്ര വർഷങ്ങൾ കളിച്ചിരി കാണാതെ നിറഞ്ഞു നിന്നു കുസൃതിക്കുരുന്നിൻ കൊഞ്ചലുകൾ. കണ്ടില്ല ജീവിത വസന്തങ്ങളൊന്നും, അറിഞ്ഞില്ല ആരുമക്കിടാവിൻ തേങ്ങലുകൾ. മാറോടടുക്കി പിടിച്ചില്ലൊരിക്കലും, പകർന്നില്ലൊട്ടുമേ സാന്ത്വനവും. വിടരുന്ന പൂവിൻ മൃദുമന്ദഹാസം നെടുവീർപ്പായി മാറി മനസ്സിലും. ശക്തമാം കരങ്ങൾ തേടാൻ അവസരം നൽകാതെ പടിയിറങ്ങി മകളും. ഒരു കടൽ കണ്ണീരാൽ വില നൽകിയ പാപം കഴുകിക്കളയാൻ ഇനി എത്ര ജന്മം. കാലം കരുതി വച്ചൊരു വിധിയെ മാറ്റുവാൻ ശക്തമല്ലെങ്കിലും പിന്നിട്ട വഴികൾ തിരിഞ്ഞു നോക്കാൻ കെൽപ്പില്ലാതാ മനം നിഴലായി അലഞ്ഞിടുന്നു. കാലം കരുതി വച്ചൊരു വിധിയെ മാറ്റുവാൻ.